നമസ്കാരം. വിവാദങ്ങൾക്ക് നടുവിലായിരുന്നു ഇന്ന് നിയമസഭാ സമ്മേളനം തുടങ്ങിയത്. ബഹളത്തിൽ മുങ്ങിയ സഭയിൽ നിന്നും പ്രതിപക്ഷം ഇറങ്ങിപ്പോവുകയും ചെയ്തു. പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ ഏറ്റുമുട്ടുന്ന കാഴ്ചയും സഭ കണ്ടു. ഇതിനിടെ സ്പീക്കർക്ക് നേരെ കടുത്ത വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് തന്നെ രംഗത്ത് വന്നു. ആരാണ് പ്രതിപക്ഷ നേതാവ് എന്ന് സ്പീക്കർ ചോദിച്ചതാണ് വി ഡി സതീശനെ പ്രകോപിപ്പിച്ചത്. മാത്യു കുഴൽനാടൻ ഡൈസിന് മുന്നിൽ നിന്ന് മാറാതെ വന്നപ്പോഴായിരുന്നു സ്പീക്കർ എ എൻ ഷംസീർ ഈ ചോദ്യം ഉയർത്തിയത്. തുടർന്ന് സ്പീക്കറുടെ പക്വതയില്ലായ്മ കൊണ്ടാണ് ഈ ചോദ്യം ചോദിച്ചതെന്ന് വി ഡി സതീശൻ മറുപടി നൽകി. ഒരു സ്പീക്കർ പദവിക്ക് അപമാനകരമായ ചോദ്യമാണെന്ന് പറഞ്ഞ് പ്രതിപക്ഷം നിയമസഭ ബഹിഷ്കരിക്കുകയായിരുന്നു. ഇതിനിടയിൽ വർക്കല എംഎൽഎയും സിപിഎം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയുമായ വി ജോയിയും സഭയിൽ കടുത്ത പരാമർശങ്ങൾ നടത്തി. ചോദ്യോത്തര വേളയിലായിരുന്നു ജോയ് പ്രതിപക്ഷ അംഗത്തിന് നേരെ ക്ഷുഭിതനായത്. എന്നോട് മറ്റേ വർത്തമാനം പറയരുത്, അതൊക്കെ നിന്റെ കയ്യിൽ വെച്ചിരുന്നാൽ മതി, എന്നോട് വേണ്ട എന്നായിരുന്നു ജോയിയുടെ പ്രതികരണം. തുടർന്ന് സ്പീക്കർ ഇടപെടുകയായിരുന്നു. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തന്നോട് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞ് സ്പീക്കർ രംഗം ശാന്തമാക്കി. പ്രതിപക്ഷം സ്പീക്കറുടെ ഡൈസിലേക്ക് കയറാൻ ശ്രമിച്ചത് കാര്യങ്ങൾ കയ്യാങ്കളിയിലേക്ക് നീക്കി. വാച്ച് ആൻഡ് വാർഡുമായി ഉന്തും തള്ളുമുണ്ടായി. പ്രതിപക്ഷ അംഗങ്ങൾ സ്പീക്കറുടെ കസേരയുടെ അടുത്തെത്തി. പ്രതിപക്ഷം സ്പീക്കറുടെ ഡൈസിന് മുന്നിലെത്തി ബാനർ കെട്ടി പ്രതിഷേധിച്ചു. മാത്യു കുഴൽനാടനും അൻവർ സാദത്തും I C ബാലകൃഷ്ണനും സ്പീക്കറുടെ ഡൈസിൽ കയറി. ബഹളത്തെ തുടർന്ന് സഭ ഇന്നത്തേക്ക് പിരിയുകയായിരുന്നു. അതേസമയം മറ്റു ചില നാടകീയ സംഭവങ്ങളും ഇന്ന് സഭയിലുണ്ടായി. അതിലൊന്നായിരുന്നു മന്ത്രി വി ശിവൻകുട്ടിയെ മുഖ്യമന്ത്രി തടഞ്ഞത്. പ്രസംഗിക്കുന്നതിനിടെ തന്റെ സീറ്റിനരികിൽ കൂടി പ്രതിപക്ഷ നിരയിലേക്ക് പോകാൻ ശ്രമിച്ച ശിവൻകുട്ടിയെ മുഖ്യമന്ത്രി കയ്യിൽ പിടിച്ച് പിന്നോട്ട് വലിച്ചു. തുടർന്ന് ശിവൻകുട്ടി സീറ്റിലേക്ക് മടങ്ങി. ഈ ചിത്രം വലിയ രീതിയിൽ വൈറലാവുകയും ചെയ്തു. യുഡിഎഫ് ഭരണകാലത്ത് കെ എം മാണി ബജറ്റ് അവതരിപ്പിക്കുന്നതിനിടെ സഭയിൽ നടന്ന കയ്യാങ്കളിയിലും ശിവൻകുട്ടി പ്രതിയാണ്. 2015 മാർച്ച് 13-നാണ് കയ്യാങ്കളി ഉണ്ടായത്. ബാർ കോഴയിലെ പ്രതിപക്ഷ പ്രതിഷേധം അന്ന് അതിരുവിട്ടു. സ്പീക്കർ ഡൈസിലെ കസേരയടക്കം വലിച്ചെറിഞ്ഞു. ഡൈസിൽ മുണ്ടുമടക്കി കുത്തി ശിവൻകുട്ടി നടത്തിയ നടത്തം ഇന്നും പ്രസക്തമാണ്. സഭയ്ക്ക് 2,20,000 രൂപയുടെ നഷ്ടമുണ്ടായെന്നാണ് കേസ്. സുപ്രീം കോടതി പ്രതികൾ സമീപിച്ചെങ്കിലും കേസ് റദ്ദാക്കിയില്ല. കേസിന്റെ വിചാരണ നടക്കുകയാണ്. മന്ത്രി വി ശിവൻകുട്ടിയും വിചാരണ നേരിടണം. ഇത് മനസ്സിൽ വെച്ചാകണം ഇന്ന് ശിവൻകുട്ടിയെ പിണറായി തടഞ്ഞതും. 15-ാം Kerala Niyamasabha യുടെ 12-ാം സമ്മേളനത്തിന്റെ ആദ്യ ദിനം സംഘർഷത്തിൻ്റെതായിരുന്നു. വരും ദിവസങ്ങളിലും സംഘർഷഭരിതമാകുമെന്ന സൂചനയാണ് ആദ്യ ദിവസം തന്നെ സഭയിലുണ്ടായത്. ഇതിനിടെ സ്പീക്കർ കാര്യോപദേശക സമിതിയുടെ 14-ാമത് റിപ്പോർട്ട് മേശപ്പുറത്ത് വെക്കാൻ മുഖ്യമന്ത്രിയെ ക്ഷണിച്ചു. റിപ്പോർട്ടിൽ ഭേദഗതി നിർദ്ദേശിച്ച് മുഖ്യമന്ത്രി സംസാരിക്കുന്നതിനിടെ മന്ത്രി വി ശിവൻകുട്ടി മുഖ്യമന്ത്രിയുടെ ഇടതുവശത്ത് കൂടി പ്രതിഷേധം നടക്കുന്ന ഭാഗത്തേക്ക് നീങ്ങി. പ്രസംഗിക്കുന്നതിനിടെ ഇത് ശ്രദ്ധയിൽപ്പെട്ട മുഖ്യമന്ത്രി പ്രസംഗം നിർത്താതെ തന്നെ ശിവൻകുട്ടിയുടെ കയ്യിൽ പിടിച്ച് പിന്നോട്ട് വലിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി നൽകിയ സൂചന മനസ്സിലാക്കിയ ശിവൻകുട്ടി തിരികെ സീറ്റിലേക്ക് മടങ്ങി. ഇനിയൊരു പ്രശ്നം ശിവൻകുട്ടി കാരണം ഉണ്ടാകരുതെന്ന ചിന്തയിൽ തന്നെയായിരുന്നു ഇടപെടൽ. ഈ സമയത്തും പ്രതിപക്ഷം ബാനറുമായി സ്പീക്കറുടെ മുന്നിൽ മുദ്രാവാക്യം വിളികളുമായി പ്രതിഷേധം തുടർന്നു. ഇതോടെ ഭരണകക്ഷി അംഗങ്ങൾ മുഖ്യമന്ത്രിയുടെ ചുറ്റും കൂട്ടം കൂടിയെത്തി. പ്രതിഷേധം ശക്തമാകുന്നതിനിടെ സഭ പിരിയുന്നതായി സ്പീക്കർ അറിയിച്ചു. പ്രതിപക്ഷ നേതാവിന് നിലവാരമില്ലെന്ന ഭരണപക്ഷ പരാമർശവും സഭയിൽ തർക്കത്തിനിടയാക്കിയിരുന്നു. ഇതിന് രൂക്ഷ ഭാഷയിലായിരുന്നു പ്രതിപക്ഷ നേതാവ് മറുപടി നൽകിയത്. അതേ ഭാഷയിൽ മുഖ്യമന്ത്രി മറുപടി നൽകി. ഇതോടെ വാക്കേറ്റവുമായി. പ്രതിപക്ഷ സ്പീക്കറുടെ ഡൈസിലേക്ക് കയറാൻ ശ്രമിച്ചു. വാച്ച് ആൻഡ് വാർഡുമായി ഉന്തും തള്ളുമുണ്ടായി. പ്രതിപക്ഷ അംഗങ്ങൾ സ്പീക്കറുടെ കസേരയുടെ അടുത്തെത്തി. 15-ാം Kerala Niyamasabha യുടെ 12-ാം സമ്മേളനം പ്രതിപക്ഷ പ്രതിഷേധത്തോടെയാണ് തുടങ്ങിയത്. സഭയ്ക്കുള്ളിൽ പ്രതിപക്ഷത്തിന് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവകാശത്തെ സർക്കാർ ചോദ്യം ചെയ്യുന്നതായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചൂണ്ടിക്കാട്ടി.